അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് തങ്ങൾ എപ്പോഴും ലൈവിൽ പറയുന്ന നമ്മളെ നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ കേട്ടോ. ഇതിൽ മധുര 17 മുതൽ മധുര 60 വരെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ എന്താണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ മുമ്പിൽ വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന വലിയൊരു ത്യാഗം, അതാണ് ഇവിടെ കാണുന്ന ഓരോ വിവാഹങ്ങളും. അതായത് യത്തീം കുട്ടികളെ സെലക്ട് ചെയ്യുന്നു, അവർക്ക് സ്വർണം കൊടുക്കുന്നു, ഇതെല്ലാം ഇവരുടെ കൈകളിലൂടെയാണ് കേട്ടോ വന്നു പോകുന്നത്. അപ്പോൾ ചോദിക്കാം എന്തൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിന് ഇവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് നോക്കാം. കാരണം ഇവരുടെ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇവിടുത്തെ ഇവിടെ നടക്കുന്ന ലൈവും ഇവിടെ നടക്കുന്ന ഓരോ അരി വരുന്നൊക്കെ ഇവരുടെ കൈകളിലൂടെയാണ്. അപ്പോൾ ചോദിക്കാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ ഞാൻ ചോദിക്കാൻ പോണേ, താത്ത, നമ്മളിപ്പോൾ ഒരു യത്തീം കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിക്കുന്നവരെങ്ങനെയാണ്? ഈ യത്തീം കുട്ടിയെ നമ്മൾ എങ്ങനെയാണ് അറിയാൻ പോകുന്നത്? എങ്ങനെയാണ്? അവരൊന്ന് പറയലാണോ അതോ നിങ്ങൾ പോയിട്ട് സെലക്ട് ചെയ്യലാണോ?
നമ്മൾ അവരോട് നമ്മൾ അറിയാലോ, അവർ പാവപ്പെട്ടവരെ നമുക്കറിയാലോ.
ഓക്കെ.
അപ്പൊ നമ്മളെ ഗ്രൂപ്പിലുള്ളവര് ഇങ്ങനെ പറയും, പിന്നെ ഈ അഡ്മിനല്ലേ, അപ്പോ തങ്ങൾപ്പാവ് അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടല്ലോ, അപ്പോ ഈ ഒന്ന് പറയോ തങ്ങളോട് എന്ന് ചോദിച്ചിട്ട് പറയും.
ആ ഓക്കെ. ആ ആ
അപ്പോ ഞങ്ങള് തങ്ങളോട് പറയും. പാവപ്പെട്ടതെന്ന് ഞമ്മക്ക് കണ്ടാലറിയാലോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ തങ്ങളോട് പറഞ്ഞാല് തങ്ങൾപ്പാവ് പറയും, പിന്നെ ആയിക്കോട്ടെ എന്നുള്ളത് പറയും.
ഓക്കെ.
നമുക്കെല്ലാതും അന്വേഷിക്കണം എന്നുള്ളതൊക്കെ പറയും.
ഓക്കെ. ഇപ്പോൾ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പറഞ്ഞാൽ നൂറെ ഹബീബിന്റെ അഡ്മിന്മാരാണ് അല്ലേ? വേറെ ആരുമല്ലല്ലോ, ആ ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ.
ഇല്ലല്ല.
അപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഒരു അഡ്മിൻ ആവണമെങ്കിൽ എന്തെല്ലാം നമ്മൾ പാലിച്ചിരിക്കണം, എന്തൊക്കെയാണ് അതിന് വേണ്ട കാര്യങ്ങൾ?
അഡ്മിനെ ആവാന് പറഞ്ഞാല് നമ്മള് ഫസ്റ്റില് ഞാനിപ്പോ 3 വർഷമായി അഡ്മിനായിട്ട്.
ഓക്കെ.
അന്ന് പറഞ്ഞാല് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അധികമായിട്ട് അഡ്മിൻ മീറ്റിങ്ങിന് അധികമായിട്ടും വന്നിട്ടില്ല.
ഓക്കെ.
ചിലപ്പോഴേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഞാൻ പട്ടാമ്പിയിലാണ്, പട്ടാമ്പി മഞ്ഞളുങ്ങൽ എന്ന് പറയും എൻ്റെ സ്ഥലം.
ആ ആ ആ ഓക്കെ.
അപ്പം നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം, കുറേ ആൾക്കാരെ പോയി കാണണം, ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടക്കും, തങ്ങൾപ്പാവ് പറഞ്ഞ മാതിരിയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ ചെന്ന് പറയും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ പിന്നെ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡാക്കും അവരെ.
ആ
അപ്പോൾ പിന്നെ തങ്ങൾപ്പാവിടെ സ്ഥലത്ത് ലിങ്ക് ഞങ്ങൾ ഈ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കും.
ആ
എൻ്റെ ഇപ്പം 10-65 പിന്നെ ആളുണ്ട് ഗ്രൂപ്പിൽ.
ഓക്കെ. ഗ്രൂപ്പിൽ ഒരു എന്തായാലും ഒരു 65 ആളെന്തായാലും ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ട് നേരിടുന്നുണ്ട്? അതായത് നിങ്ങളൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ടാകുന്നുണ്ട് അറിയോ?
അതെ. ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ
നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് പോരുന്ന സമയത്ത് കുറച്ച് എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം.
അല്ല, അതല്ല ഉദ്ദേശിച്ചത്.
ഏ ഏ ആ
ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ല പണിയെടുക്കുന്നുണ്ട്, നല്ല അധ്വാനിക്കുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ.
ആ അതെ ആ അതെ അതെ അതെ.
പക്ഷെ ആരും വീഡിയോയിലും മുമ്പിൽ കൊണ്ടുവരാറില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഉദ്ദേശിച്ചത്?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ
ഞങ്ങളത് നല്ലൊരു രീതിയിൽ തങ്ങൾപ്പാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു.
ആ ഇല്ല.
അല്ലാതെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, തങ്ങൾ പാപ്പൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കറാമത്തുകളോ അങ്ങനത്തെ വല്ല അനുഭവങ്ങളുണ്ടായിരുന്നു?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ സംഭവം?
എനിക്ക് എൻ്റെ രണ്ട് കാലും അഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
കുറേ അസുഖമായിട്ട് കിടപ്പായിട്ട് ടേക്ക് കെയർ ചെയ്യണം പറഞ്ഞ് നിൽക്കായിരുന്നു.
ആ
അപ്പോൾ തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നു. തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇപ്പം തന്നെ ടേക്ക് കെയർ ഒന്നും ചെയ്യണ്ട, സുഖമാവെന്ന് പറഞ്ഞു.
ആ ആ ഓ
എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്മിനായി പ്രവർത്തിക്കുന്നു. അങ്ങോട്ട് മീറ്റിങ്ങിനൊക്കെ വരുന്നു.
ആ എല്ലാ മീറ്റിനും വരാറുണ്ട് അല്ലേ?
റാഹത്താണ് അൽഹംദുലില്ലാ.
എല്ലാ സ്ഥലത്തിനും വരാറുണ്ട്.
എല്ലാ മീറ്റിങ്ങിനും വരാറ് എല്ലാവരും
Okay okay okay. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിൽ നമ്മൾ ചെറിയ ആൾ മുതൽ ഏകദേശം 60 വയസ്സിന് മേലുള്ള ആൾക്കാർ അഡ്മിൻസിലുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ ആ അനുഭവങ്ങൾ എന്ന് പറയാൻ പറ്റുമോ, എന്താണെന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷം?
ഞാൻ ഫസ്റ്റിൽ തന്നെ തങ്ങളിപ്പോൾ വാഴക്കാടുള്ള സമയത്ത് വരല് തുടങ്ങിയിട്ടുണ്ട്. അവിടെ കോട്ടേഴ്സിൽ തന്നെ ഞാൻ വരല് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അനിയത്തിനും കൊണ്ടുവന്നേനു. അവർക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു. അവരെ മക്കളും ഭർത്താവൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പം വലിയ മോനെ ഗൾഫിൽ പോയി ദമാമിലെത്തി. രണ്ടാമത്തെ മോന് ജോലിയായി, മോൾക്ക് ജോലിയായി. മാഷാ അല്ലാ. വീട് വിൽക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് വിൽക്കാനുള്ളൊരു സന്ദർഭമൊക്കെ ആയി തുടങ്ങി. നല്ല പുതിയ വീട് എടുത്തു. അവർക്കൊക്കെ നല്ല സന്തോഷമായി കണ്ടു. തങ്ങളപ്പാൻ്റെ അടുത്ത് വന്നിട്ടാണ് അതെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ എൻ്റെ കാര്യം പറയില്ല, എൻ്റെ അനിയത്തിൻ്റെ കാര്യമാണ് പറയല്. പിന്നെ അതേമാതിരി നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാരെ കുറേ കൊണ്ടുവരും. അപ്പോൾ ആ സമയം 25 വർഷമായ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. അവർക്ക് ചുമയായിട്ട് എല്ലാ ഡോക്ടർമാരെ കാണാത്ത മൂല്യന്മാർ തങ്ങന്മാരില്ലായിരുന്നു. ഇവിടെ വന്ന് തങ്ങളപ്പാൻ്റെ അടുത്ത് ഇന്ന് വന്നു, നാളെ അവർക്ക് പിന്നെ ചുമച്ചിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനിയും പറയാൻ ഒരുപാടുണ്ട്. പറയാൻ നമുക്ക് എഴുതിയാലും തീരൂല, പറഞ്ഞാലും തീരാത്താണ് നമ്മളെ തങ്ങളപ്പാനെ പറ്റി പറയാനുള്ളത്.
ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് എത്ര പേര് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്?
വിവാഹം ഇതിൽ കഴിച്ചാൽ ആയിട്ടില്ല.
ആയിട്ടില്ല.
വന്നിട്ടില്ല.
ഇതിലിപ്പോ ഈ നടക്കുന്ന ഗ്രൂപ്പ് കല്യാണം ആരുടെ ഗ്രൂപ്പിലുള്ളതാ?
ഗ്രൂപ്പിലുള്ളത് പല പല ഗ്രൂപ്പിലുണ്ട്.
ഇന്ന് ആരും സെലക്ട് ചെയ്യൂലേ? അപ്പൊ നിങ്ങളൊരാളെ സെലക്ട് ചെയ്താൽ കുറച്ച് സമയം എടുത്താലും അത് നടക്കും കല്യാണം അല്ലേ? അതിങ്ങനെ വഴിക്ക് വഴിയെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? അത് മാസത്തിലൊരു കല്യാണം
കുട്ടികളായിരിക്കണം. ഏതെങ്കിലും ആകാൻ പറ്റില്ല, പാവപ്പെട്ട കുട്ടികൾ.
ഈ പാവപ്പെട്ട, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ പാവപ്പെട്ട കുട്ടികൾ എന്തെല്ലാം അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് ഈ പാവപ്പെട്ട കുട്ടികളുടെ ഉദ്ദേശം?
അവരായിരിക്കണം. എത്തീം കുട്ടികളായിരിക്കണം. അവർക്ക് പിന്നെ പാവപ്പെട്ടവരെടുക്കും. അവർക്ക് വേറെ സ്ഥലത്തു നിന്നൊന്നും കാശ് ഒന്നിനും പറ്റാത്ത കുട്ടികള്, ആരോടും സഹായമില്ലാത്ത കുട്ടികള്, പിന്നെ പറഞ്ഞു ആങ്ങളാരില്ലാത്തോലെ, എളാപ്പാര് മുത്താപ്പാര് അവരൊന്നും ഇല്ലാത്ത കുട്ടികളെയാണ് തങ്ങൾ.
ഉപ്പുള്ളോലുണ്ട്.
വേറൊരു കയ്യിലൂടെ സഹായങ്ങൾ വരാത്ത ആൾക്കാർ അല്ലേ? അവരെ നിങ്ങൾ സെലക്ട് ചെയ്യും, എന്നിട്ട് തങ്ങൾ പാപ്പാനെ അറിയിക്കും, അവർ സമ്മതം മൂളും. അങ്ങനെയാണല്ലേ?
ഇവിടുന്ന് പിന്നെ അന്വേഷണത്തിന്റെ ശേഷം
അവരെ സെലക്ട് ചെയ്യുള്ളൂ.
അവിടെ വേറെ അന്വേഷണം
അവിടെ വന്നിട്ട് അത് നമ്മൾ അങ്ങനത്തെ ഇവിടുന്ന് അന്വേഷിച്ചിട്ട് അങ്ങനത്തെ കുട്ടിയാണെന്ന് തങ്ങപ്പാപ്പ അന്വേഷിക്കാറുണ്ട്.
നിങ്ങൾ അന്വേഷിക്കല്ലേ?
ഓക്കെ. അപ്പൊ ഒരു കല്യാണം ഞാൻ പറയാം, ഒരു കല്യാണം നാളെ നടക്കുന്ന കല്യാണമാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങും ഈ പരിപാടികൾ, അതായത് ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ?
6 മാസം.
6 മാസോ?
രണ്ട് പ്രാവശ്യം വർഷത്തില് രണ്ട് പ്രാവശ്യം.
6 മാസം മുമ്പ് തുടങ്ങും. അപ്പൊ അത്രയും ദിവസത്തെ കഷ്ടപ്പാടാണ് അല്ലേ? അപ്പൊ അതിനുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് അതൊക്കെ നിങ്ങൾ സഹിക്കണം അല്ലേ?
പിന്നെ
നല്ലൊരു കാര്യമല്ലേ നമ്മളെ പോലെ കുട്ടികൾ കല്യാണം കഴിച്ച് വിടല്ലേ, ജീവിതം കൊടുക്കല്ലേ.
നല്ലൊരു ജീവിതം
ജീവിതം കൊടുത്തിട്ടും തന്നെ നമുക്കും നമുക്ക് അതിനുള്ള സഹായം ദുനിയാവുന്നുണ്ട്.
അത് കുറച്ച് പ്രായം കുട്ടികളൊക്കെ ആയിരിക്കും.
ഇനി അതല്ലാതെ തങ്ങൾ
എനിക്കൊരു അനുഭവമുണ്ട്.
വണ്ടിക്കൂലി അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ ഈ സംഗതികൾ?
ഞങ്ങൾക്ക് പാവപ്പെട്ട ഞങ്ങൾ ചോദിച്ചാൽ തങ്ങളിപ്പോ തരും. ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഞങ്ങൾ എങ്ങനെയാണ് എന്നുള്ള ആൾക്കാരാന്നുള്ളത്. ചോദിക്കും, ഞങ്ങൾ ചോദിക്കാം.
ഓ അല്ലേ?
ഞങ്ങൾ നല്ല സഹായമുണ്ട്, എല്ലാറ്റിനും ഞങ്ങളെ സഹായം
മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടുന്നുണ്ട്.
എല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒരു തുണ്ട് ആ പറഞ്ഞ ആ
നിങ്ങളെ കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആര് സഹായിക്കും?
തങ്ങളിപ്പോ എന്നോട് പറയാ
ചാക്കുണ്ടെങ്കിൽ ഒരു തുണ്ട് വാങ്ങാൻ എത്ര കൊടുക്കണമെന്നറിയാം?
പറഞ്ഞാല് അങ്ങനത്തെ ഇതേപോലെ തന്നെ അങ്ങനത്തെ ടീമാണ് അവർ നോക്കും. അപ്പൊ നമ്മള് പറഞ്ഞ് കൊടുക്കുന്ന തങ്ങളിപ്പം സഹായിക്കാറുണ്ട്.
അറിയോ? അറിയോ?
അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ, പോയി നോക്കിയാൽ അറിയാം.
ഒരുപാട് ആൾക്കാർ
അത്
നിങ്ങൾ അങ്ങനെ പറയോ?
എനിക്ക് പറയാൻ അങ്ങനത്തെ ഒരു
നല്ല പൈസ
സാഹചര്യം വന്നിട്ടില്ല.
സാഹചര്യം
വാങ്ങാൻ എല്ലാവരും വാങ്ങാൻ നല്ലതാണ്.
വന്നാ പറയും. പിന്നെ
അപ്പം അത് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, വാങ്ങാം.
ഞാൻ ആയിപ്പെട്ട ഒരാളാണ്.
ആ, ഇത്തത്തെ പറഞ്ഞു
പിന്നെ ഇപ്പം എന്തിട്ടെന്നാൽ
മാറിയിട്ടുണ്ട്. എന്തായിരുന്നു അസുഖം?
എന്റെ മകന്റെ കാര്യം,
ഏത് എങ്ങനെ ഇട്ടാലും ഏത് കളറിട്ടാലും ചെയ്യും.
ആ ആ
ഇങ്ങനെ കെട്ടാൻ ഇപ്പം അതിനൊരു ഇത് വേണ്ട, ഇന്ന കളറെന്നൊന്നും പറയാൻ
ഓക്കെ, ഈ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അസുഖങ്ങളോ അങ്ങനത്തെ വല്ലതും മാറിയ ആൾക്കാരുണ്ടോ?
എന്റെ മകൻക്ക് 2 വർഷമായി എന്റെ മകൻക്ക് ദേഷ്യം, ഏത് സംസാരം ഡോക്ടർമാർ
നമ്മളെ ഇഷ്ടം. ഓക്കെ, അള്ളാനെ ഭയം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ഒരു വല്ലാത്ത പ്രഷർ
പ്രഷർ അത് മാറി.
ഇനി അതല്ലാതെ എൻ്റെ ഇഷ്ടം അങ്ങനെയും കൂട്ടാം,
8 മാസം എന്ന് പറഞ്ഞത് അത് 7 മാസം ആയപ്പോത്തിന് ശരിയായി.
ശരിയായി. അവരിവിടെ വരാറുണ്ടോ?
എന്റെ കുടുംബത്തിന് തന്നെ റാഹത്താണ് ഇപ്പൊ, സന്തോഷം.
എൻ്റെ താല്പര്യം. അതിനിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം?
അപ്പൊ നിങ്ങളൊക്കെ ഒരു രീതിയിലൊക്കെ അനുഭവിച്ച ആൾക്കാരാണ് അല്ലേ?
അതുപോലെ എനിക്കും പറയാനുണ്ട്, ഞങ്ങള് ഒരു അടിമനായതിന്റെ ശേഷമാണ് സന്തോഷം ഞങ്ങൾക്ക് ഉണ്ടായത്.
അലർജി ഉണ്ടെങ്കിൽ കാണണം, അത്രേ ഉള്ളൂ.
ആ ഒരു സന്തോഷമാണ്.
ഞാൻ ഇന്ന കളറല്ല ചെയ്യുന്നത്, ഇന്ന ശരീരത്തിലല്ല ചെയ്യുന്നത്.
അതേപോലെ എന്റെ വീട് ജപ്തിയായിട്ട്
പോകാനും തലവേദന 13 വയസ്സിൽ അനുഭവിക്കൽ തുടങ്ങിയതാണ്.
അതിനിപ്പോൾ ഇയാൾ അലർജി പെട്ടിട്ടോ നിങ്ങൾ അലർജി പെട്ടിട്ടോ ഒന്നും കാര്യമില്ലല്ലോ.
ഈ മജ്‌ലിസിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് അത് എവിടെ പോയി തന്നെ അറിഞ്ഞില്ല. ആ തലവേദന, സംസാരം കേൾക്കാൻ പറ്റില്ല, വെളിച്ചം കാണാൻ പറ്റൂല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലാണ് ഞാൻ.
മാറിപ്പോയി. അപ്പൊ ഇതിലിപ്പോ 5 വർഷമായ ആൾക്കാരുണ്ട്, 5 ദിവസമായ ആൾക്കാരുണ്ട്. നിങ്ങൾ എത്ര ദിവസമായി?
ഞാൻ 7 മാസമായിട്ടുള്ളൂ ഇവിടേക്ക് വന്നിട്ട്.
ആ ഓക്കെ
ഫസ്റ്റിലെ ഒരാൾ പറഞ്ഞ അനുസരിച്ച് വന്നു.
ഓക്കെ
വന്ന അന്ന് മുതൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ, ഞങ്ങളെ രോഗങ്ങളും പല പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വീട് ജപ്തിയായിട്ട് സീലൊക്കെ ഒട്ടിച്ചു പോയി 60 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങേണ്ട സാഹചര്യമായിരുന്നു.
ആ ഓക്കെ
അപ്പോഴാ സങ്കടത്തിലാണ് ഞാനിവിടെ വരുന്നത്.
ഓക്കെ
തങ്ങളിപ്പോൾ പറഞ്ഞു അതൊന്നും ഉണ്ടാകൂല, അത് ശരിയായിക്കോളൂ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ എന്നോട് മജ്‌ലിസ് കേൾക്കാൻ പറഞ്ഞു. മജ്‌ലിസ് കേൾക്കൽ തുടങ്ങി. പിന്നെ ഞാൻ എന്നിട്ട് പിന്നെ മജ്‌ലിസ് കേൾക്കൽ തുടങ്ങി. അതോടുകൂടി പിന്നെ ഈ പ്രശ്നമൊക്കെ ഇങ്ങോട്ട് സീല് വെച്ച് പോയവർ തന്നെ പറഞ്ഞു സീലിങ് മാറ്റിയിട്ടോളി, വിറ്റ് പോകാൻ പറ്റുകയാണെങ്കിൽ വിൽക്കട്ടെ എന്ന്, വിറ്റിട്ട് കടം തീർക്കാം.
ഓക്കെ
പക്ഷെ അതൊന്നും വിറ്റിട്ടില്ല. എന്നാലും ഇപ്പോഴും അതിൽ തന്നെ താമസിക്കുന്നു. 7 മാസത്തിന് പുറത്തായി. ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
മിക്കവാറും ആ ലോണ് ഗഡുക്കളായിട്ട് അടക്കാനുള്ള ഓപ്ഷൻ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീട് ജപ്തി ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം വന്നിട്ടുണ്ട്.
നിങ്ങളെ സ്ഥലം ആണല്ലേ?
അങ്ങനെ എൻ്റെ സ്ഥലം കരുളായിയാണ്, കരുളായിയാണ്.
നിങ്ങളെ സ്ഥലം എവിടെയാണ്? അവിടെ നിന്നാണ് പോരുന്നത്.
എന്നിട്ട് ഞാൻ ഒരു 7 മാസത്തിൽ 2 മാസമായപ്പം തന്നെ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. 65ഓളം ആൾക്കാരുണ്ട് എൻ്റെ മെമ്പേഴ്സുകൾ. അവർക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ, പിന്നെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടവർ, അതുപോലെ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടിയവർ, ജയിലിലായവർ, തിരിച്ചു വന്നവർ, അങ്ങനെ പലവരെ നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അതുപോലെ എല്ലാ ദിവസവും ലൈവ് കാണുകയും അതേപോലെ ഞാൻ സ്റ്റാറ്റസ് ഇടും. പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ടേ ഞാൻ കാണലുള്ളൂ. അപ്പോൾ 65 പേരെൻ്റെ ഗ്രൂപ്പിലുള്ള അങ്ങ് 100-ലേറെ ആൾക്കാർ സ്റ്റാറ്റസ് കാണുകയും അഭിപ്രായം പറയും.
ഓക്കെ
ലണ്ടനിലുള്ള കാനഡയിലുള്ള ആൾക്കാർ വരെയും കാണുന്നുണ്ട്.
ഓക്കെ അല്ലേ?
അവർക്കും നല്ല അനുഭവങ്ങളുണ്ടായിട്ട് ഉണ്ട്. അപ്പോൾ ഈ മജ്‌ലിസ് കാലാകാലവും നിലനിൽക്കട്ടെ എന്നാണ് ആഗ്രഹം.
ആമീൻ.
അതുപോലെ ഒരുപാട് ജനങ്ങൾ ഈ TV-യിലും പിന്നെ സീരിയലിലൊക്കെ അടിമപ്പെട്ട സ്ത്രീകൾ നല്ല ആത്മീയപരമായി മുന്നേറാൻ ഈ മജ്‌ലിസ് കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. അത് എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ആഗ്രഹമുള്ളൂ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ അവിടെ ആ കവാടം മുതൽ ഉള്ളി എരിയുന്നു, അടിച്ചു വാരുന്നു, ബെഞ്ച് വെക്കുന്നു, അങ്ങനെ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ട് ഇന്നിപ്പോൾ 3 വർഷത്തോളം അല്ലേ ഈ മജ്‌ലിസ് 34 അടുത്ത് തന്നെ ആയി. അപ്പോ അവസാനമായിട്ട് ഈ മജ്‌ലിസ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, അവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അവര് കുറെ സഹായം കഴിച്ചിട്ടാണ് വരുന്നത്. തലേ ദിവസം തന്നെ വന്നിട്ട് ഇവിടെ തങ്ങൾപ്പാന്റെ അവിടെ നിൽക്കുന്നു. അത് വളരെ സന്തോഷമാണ്. പിന്നെ ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, കിടക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ചെയ്ത് കൊടുക്കലുണ്ട്. നിസ്കരിക്കാനും ഭക്ഷണത്തിനും അല്ല, ഇല്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല.
ദുഷ്ട പേരുമില്ല. നല്ല രീതിയിൽ ആൾക്കാർ വന്ന് നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്നു. ഏതൊരാൾക്കാർ കൂടുന്നിടത്തും പല പ്രശ്നങ്ങളുണ്ടാകും, അത് ഇവിടെ ഉണ്ടാവില്ല.
അതുണ്ടാവില്ല.
ഇവിടെ എത്തി കിട്ടിയാൽ പിന്നെ നമ്മൾ വീട് പോലെ.
അത് തന്നെ, അവനവന്റെ വീട് പോലെ. ഇത്രയും സുരക്ഷിതമായ ഒരു സ്ഥാപനം വേറെ ഇല്ല.
ഇന്നത്തെ പരിപാടി ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഭക്ഷണമുണ്ട്, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഭക്ഷണമുണ്ട്, എല്ലാവർക്കും ഭക്ഷണമുണ്ട്.
ഓക്കെ.
എല്ലാ സ്ഥലത്തും മഴ ഉണ്ടാവും, ഇവിടെ മഴ ഉണ്ടാവില്ല. തങ്ങൾക്ക് പറയും 2 മണി കഴിഞ്ഞിട്ട് മഴ, അതേ മഴ സംഭവിക്കും.